മഹനീയ തീരം അറിവിൻ പൊൻതാരം സ്വബാഹുൽ ഖൈറ മജ്ലിസിന്നൂരം. പതിനായിരങ്ങൾ അണയും സഭയോരം ഇംദാദി ഉസ്താദിന്റെ സ്വരമോരം. അജബാലൊരു മജ്ലിസിത് ഇൽമിൻ നിറകേദാരം അറിവായിരമേകിടും നന്മ വെളിച്ചം പകർത്തിടും ഹംദാലെ തുടങ്ങിടും മധുവറിവും പകർന്നിടും ദിക്റും സ്വലവാത്തുകളാൽ അഹദോനിലലിഞ്ഞിടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പുണ്യ റജബിലാണ് നമ്മളല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യട്ടെ. റമളാനിനെ പടച്ചവനെ നീ ഞങ്ങൾക്ക് എത്തിച്ച് നൽകണേ അല്ലാ. റമളാനിന് മുൻപ് ഞങ്ങളുടെ റൂഹ് നീ പിടിക്കല്ലേ തമ്പുരാനെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നൊരു വിഷയേ, സ്വർഗത്തിലാണോ നരകത്തിലാണോ നിങ്ങൾ? അതിപ്പോൾ എങ്ങനെ ഉസ്താദ് അറിയാം? പടച്ചോനല്ലേ അതറിയുള്ളൂ എന്നാണ്. എന്നാൽ നമുക്കൊരു സൂചന കിട്ടാനുള്ള വഴിയുണ്ട്. There's A chance, ഒരു ചാൻസ് ഉണ്ട്. സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അറിയാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? എന്നാൽ ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പം നിങ്ങൾക്ക് എത്ര വയസ്സായി? പല ആളുകൾക്കും പല വയസ്സാണല്ലേ? വയസ്സൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഏതായാലും ഓരോ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഓരോ ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷം ഉണ്ടാവും. പക്ഷേ സന്തോഷത്തിൽ കവിഞ്ഞൊരു ദുഃഖം കൂടെ ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരും അല്ലേ? ഇനി എത്ര നാളുണ്ട് മരണത്തിലേക്ക്, ഇനി എത്ര നാളുണ്ട് മരണത്തിലേക്ക്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നൊരു ഗൗരവമുള്ളൊരു വയസ്സിനെ കുറിച്ചാണ്. 40 വയസ്സായ ആളുകളൊക്കെ ഇല്ലേ? 40 വയസ്സായ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? കുറേ ആളുകളുണ്ടാവും അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അഅ്മാറു ഉമ്മത്തി ബൈന സിത്തീന വസബഈൻ. എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 60-70 ഇടയിലാണ്. ഈ 40-ൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ വിജയികളിൽപ്പെട്ടോ അല്ലെങ്കിൽ തോറ്റുപോയോ? വിജയികളിൽപ്പെട്ടോ സ്വർഗത്തിലാണ്, തോറ്റുപോയാൽ എവിടെയാണ്? നരകത്തിലാണ്. അപ്പോൾ വിജയികളിൽപ്പെട്ടോ തോറ്റുപോയോ എന്ന് നമുക്കറിയാൻ പറ്റുന്നൊരു വയസ്സാണ് 40-ാമത്തെ വയസ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 60-70 വയസ്സിൻ്റെ ഇടയിലാണ് നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ തന്നെയും ദീർഘായുസ് കിട്ടുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് ഖൈറായ അവൻ്റെ മാർഗത്തിലായി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, ഖൈറുന്നാസ് മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു.
ഹബീബായ തങ്ങൾ പറയാണ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമനാരാ? 100 ഹജ്ജ് ചെയ്ത ഹാജിയാരാണോ? ആണോ? അല്ലല്ലല്ല. ഏറ്റവും ഉത്തമനാരാ? ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞാൽ അവന് ദീർഘായുസ് കിട്ടുകയും നല്ലത് ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്ത മനുഷ്യനാണ്. ദീർഘായുസാണ്. ഒരു മനുഷ്യൻ 110 വയസ്സ് വരെ ജീവിച്ചു, 5 വക്ത് പള്ളിയിലുണ്ടാവും, നാട്ടുകാരെക്കുറിച്ച് കുറ്റം പറയാനില്ല, നല്ലതേ പറയുള്ളൂ, നല്ലതേ ചെയ്യുള്ളൂ, എപ്പോഴും ദിക്റും സ്വലാത്തും കാര്യങ്ങൾ, ജോലിയിൽ കള്ളത്തരല്ല, കച്ചവടത്തിൽ കളവ് പറയില്ല, അങ്ങനെ നല്ലൊരു മനുഷ്യൻ. അയാൾ 110 വരെ ജീവിച്ചാൽ അയാളാണ് ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ ഭാഗ്യവാൻ അയാളാണ്, ഏറ്റവും വലിയ ഭാഗ്യവതി അവരാണ്. ഇനി ഏറ്റവും മോശം മനുഷ്യനാരാന്നറിയോ? അവന് ദീർഘായുസ് കിട്ടി, അയാൾ 125 വയസ്സ് വരെ ജീവിച്ചു നോക്കാം, പക്ഷേ നല്ലതൊന്നും ചെയ്തില്ല, ഏറ്റവും മോശപ്പെട്ട മനുഷ്യനാണ്. അവനാണ് ഏറ്റവും മോശപ്പെട്ട മനുഷ്യൻ. നല്ലതൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല, നിസ്കരിക്കൂല, കള്ളു കുടിച്ചിങ്ങനെ നടക്കുകയാണ്, അല്ലെങ്കിൽ തെമ്മാടിത്തരം ചെയ്ത് നടക്കുകയാണ്, ആളുകളുടെ കുറ്റവും കുറവും പറഞ്ഞ് നടക്കുകയാണ്. വയസ്സെത്രയുണ്ട്? 125 ആയപ്പോഴാണ് വല്യുപ്പ മരിച്ചത്. അത് അടിപൊളി. വല്യുപ്പ നേരെ പോണത് എങ്ങോട്ടായിരിക്കും? അപകടത്തിലേക്കാണ്. അപ്പം നല്ല മനുഷ്യരിൽ പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഏകദേശ വയസ്സ് എന്ന് പറയുന്നത് 60-70 കൂടുതൽ കിട്ടിയ ബോണസാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം 40-ാമത്തെ വയസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് അതൊരു പക്വതയുടെ പ്രായമാണ്, ഇല്ലേ? 40 വയസ്സെത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ചിലപ്പോൾ അതിനോടടുത്ത സമയത്താണ് ഷുഗർ വരിക, പ്രഷർ വരിക, കൊളസ്ട്രോൾ വരിക, ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ ശരീരത്തിൽ ഇങ്ങനെ നമുക്ക് അനുഭവിക്കാൻ തുടങ്ങാം. പലപ്പോഴും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല വേദനകളൊക്കെ അനുഭവിക്കാൻ തുടങ്ങുന്നത് നമ്മൾ ഈ 40 വയസ്സ് വരെ നമ്മൾ കഴിച്ച ഫുഡ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഇതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് ഈ 40-നോട് അടുത്ത സമയത്താണ്. മാത്രമല്ല ഒരു പക്വതയിലേക്ക് വരുന്ന സമയം കൂടെയാണ്. അമ്പിയാക്കൾക്കെല്ലാം നുബുവത്ത് കിട്ടിയത് 40-ാമത്തെ വയസ്സിലാണല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയത് 40-ാമത്തെ വയസ്സിലല്ലേ? ആ 40 വയസ്സിന് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട് എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. വമൻ ജാവസൽ അർബഈന വലം യഗ്ലിബ് ഖൈറുഹു ശർറഹ്. ഹബീബായ തങ്ങൾ പറയാണ്, ഒരു മനുഷ്യന് 40 കഴിഞ്ഞു, എന്നിട്ടും അവൻ്റെ നന്മകൾ അവൻ്റെ തിന്മകളേക്കാൾ കൂടുന്നില്ല എങ്കിൽ അപകടമാണ്. എങ്ങനെ? ഒരാൾക്ക് 40 വയസ്സ് കഴിഞ്ഞു, 40 വയസ്സ് കഴിഞ്ഞു, അവന് തിന്മകളാണ് കൂടുതലുള്ളത്, ആ തിന്മകളെക്കാൾ നന്മ കൂടിയിട്ടില്ല, നന്മ കുറവാണെങ്കിൽ ഫൽ യതജഹസ് ഇലന്നാർ, അവൻ നരകത്തിനായി ഒരുങ്ങിക്കോട്ടെ. എന്താ പറഞ്ഞേ? ക്ലിയറായോ? 40 വയസ്സ് കഴിഞ്ഞ് എന്നിട്ടോ അവൻ്റെ അക്കൗണ്ടിലുള്ളത് തിന്മകളാണ് കൂടുതൽ, നന്മ അതിനെ കവച്ചു വെക്കാൻ മാത്രം നന്മയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അവൻ എന്തിനായി ഒരുങ്ങണം? എന്തിനായി ഒരുങ്ങണം? നരകത്തിനായി ഒരുങ്ങിക്കോട്ടെ. യാ അല്ലാ, നിസ്കാരമില്ല, നോമ്പില്ല, ഹജ്ജില്ല, സക്കാത്തില്ല, പാവപ്പെട്ടവരെ സഹായിക്കൂല, മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വയസ്സാണേത്? 40 വയസ്സ്. അപ്പോൾ ഇതിൻ്റെ ഈ ഹദീസിൻ്റെ ഒരു ഉള്ളർത്ഥമുണ്ട്. എന്താണത്? നമുക്ക് നന്മകൾ തിന്മകളേക്കാൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ടുള്ള സ്ഥാനം ഉറപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങോട്ട് റെഡിയാകണം? സ്വർഗത്തിലേക്ക്. പറഞ്ഞത് ക്ലിയറായി. അപ്പോൾ 40 വയസ്സായി നമുക്ക് മനസ്സിലായി. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, 40 വയസ്സ് കഴിഞ്ഞ് എൻ്റെ അവസ്ഥ എന്താ ഇപ്പോൾ? നന്മയാണോ തിന്മയാണോ കൂടുതൽ?
നന്മയേക്കാൾ കൂടുതൽ തിന്മയാണ്. ഉറപ്പിച്ചോ, ഉറപ്പിച്ചോ, റെഡി ആയിക്കോ എങ്ങോട്ട്? നരകത്തിലേക്ക്. അല്ല, ഈ സെക്കൻഡിൽ ഇത് മനസ്സിലാക്കിയിട്ട് തൗബ ചെയ്യാൻ റെഡിയാണെങ്കിൽ ആ വഴി അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗ്ഗത്തിലേക്കാക്കി തരും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു ഇതിന് തൗഫീഖല്ലേ. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ ആഹാ 40 വയസ്സിലാണ് ഇതൊക്കെ അറിയാല്ലേ, നമ്മളിപ്പോൾ 30 അല്ലായിട്ടുള്ളൂ, അടിച്ചു പൊളിച്ച് നടക്കാം, തോന്നിയ ദിവസമൊക്കെ ചെയ്യാം. അങ്ങനെയല്ല, 40 വയസ്സിൽ ജീവിക്കുന്നു വല്ല ഉറപ്പുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം ഞാൻ പോയൊരു ജനാസ നിസ്കരിച്ചത് 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെയാണ്. 25 വയസ്സായിട്ടുള്ളൂ. അപ്പം 40 വയസ്സ് എത്തും എന്നുള്ളത് ഒരു ഉറപ്പും നമുക്കില്ല. ആരാ നമുക്ക് ഉറപ്പ് വന്നിട്ടുള്ളത്? ഒരു ഉറപ്പുമില്ല. അപ്പം അള്ളാഹുവിന് വഴിപ്പെട്ട് നന്മകൾ അധികരിപ്പിക്കാനുള്ള മാർഗങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. തെറ്റിനേക്കാൾ നന്മകൾ എപ്പോഴും മികച്ചു നിൽക്കണം. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പാത നമുക്ക് റെഡിയാക്കാം. പറഞ്ഞത് ക്ലിയറായോ? തെറ്റുകൾ സംഭവിക്കും, മനുഷ്യരല്ലേ, നമ്മൾ അമ്പിയാക്കളെ പോലെ മഅസൂമുകളൊന്നും അല്ലല്ലോ. തെറ്റുകൾ സംഭവിക്കുമ്പോൾ തൗബ ചെയ്യുക, മനസ്സറിഞ്ഞുള്ള തൗബ, മനസ്സറിഞ്ഞുള്ള തൗബ നമ്മളെ അത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതാണ്. എന്തിനേറെ ഒരു തെറ്റും ചെയ്യാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇസ്തിഗ്ഫാർ ഡെയിലി 100 തവണ ചെയ്യൂലേ? അസ്തഗ്ഫിറുല്ലാഹിൽ അസീം നമ്മളും പതിവാക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെ വരട്ടെ അസ്തഗ്ഫിറുല്ലാഹിൽ അസീം. അതുപോലെ സ്വലാത്തുകൾ, സ്വലാത്ത് നമ്മുടെ മീസാന് വല്ലാതെ ഭാരം കൂട്ടും. മീസാന് വല്ലാതെ ഭാരം കൂട്ടും. അത് നമ്മൾ അപ്രതീക്ഷിതമായി നിൽക്കുന്ന സമയത്ത്, നമ്മുടെ നന്മകളൊക്കെ ഇങ്ങനെ കുറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും അവിടെ സ്വലാത്ത് എന്ന് പറയുന്ന വലിയൊരു ഭാരം അതിന് മുകളിലേക്ക് വന്ന് വീഴുക. മനസ്സറിഞ്ഞ് ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോ, സ്വലാത്ത് നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമുള്ളൊരു വാക്കില്ലേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ധാരാളം സുബ്ഹാനല്ലാഹി തംലഉൽ മീസാൻ, സ്വഹീഹ് ബുഖാരിയിലെ ഹദീസാണ്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പറയണേ? സുബ്ഹാനല്ലാഹി മീസാനിൻ്റെ ഭാരം കൂട്ടും, തുലാസിൻ്റെ ഭാരം കൂട്ടും. അപ്പോൾ ഭാരം കൂട്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് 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 തിന്മക്ക് മുകളിലായി നന്മ വരട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ സ്വർഗത്തിലേക്കുള്ള വഴി അങ്ങ് റെഡിയാക്കി വെച്ചോന്നാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതൊരു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയും, എപ്പോഴും അൽഹംദുലില്ലാ. ഇന്നുകൂടെ നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞു. നിരന്തരം എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അൽഹംദുലില്ലാ, എന്ത് നന്മ ചെയ്താലും അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ, യാത്ര കഴിഞ്ഞ് വന്നാൽ അൽഹംദുലില്ലാ, ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാ മേഖലയിലും അൽഹംദുലില്ലാ ഒരു ദായിമായി വരട്ടെ. നല്ലത് കണ്ടാൽ അൽഹംദുലില്ലാ. ഒരു രോഗിയെ കണ്ടാൽ നമ്മൾ പറയാം അൽഹംദുലില്ലാ, അവർ കേൾക്കാതെ പടച്ചവൻ എന്നെ നീ അങ്ങനെ ആക്കിയില്ലല്ലോ അല്ലാഹ് യാ റബ്ബനാ. അപ്പം അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ തിന്മകളുടെ അളവിങ്ങനെ കുറഞ്ഞു വരും. അപ്പം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നമ്മൾ പറഞ്ഞു, അത് ദീർഘിപ്പിക്കാം. അള്ളാഹ്ക്ക് വെറുപ്പുള്ളൊരു വാക്കുണ്ട്, അതെന്താ? നമ്മൾ ഏതെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴേ ഒന്ന് പോയടപ്പെടുന്നു എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ, നീ നിൻ്റെ പണി നോക്കുമെന്ന് പറയുന്നൊരു രീതി, അത് അള്ളാഹ്ക്ക് ഏറെ വെറുപ്പുള്ളതാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു ഇമാം ബുഖാരി റഹിമഹുല്ല അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ ഈമാൻ സെക്കൻഡിൽ നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യമാണ്. ഒരു മനുഷ്യൻ നമ്മൾ ഉപദേശിക്കുമ്പോൾ അവനെ നോക്കിയിട്ട് ഉപദേശിക്കാൻ വന്നേക്കണ് പന്നിയുടെ മോന്ത, ഇത് ഇമാമിങ്ങൾ ഉദ്ധരിച്ച വാക്കാട്ടോ, അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് കൊരങ്ങൻ്റെ മോന്ത, പന്നിയുടെ മോന്ത എന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഒരു മനുഷ്യനെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അവൻ്റെ ഈമാൻ പോകുന്നതാണ്. അദബുൽ മുഫ്രദിൽ ഇമാം ബുഖാരി രേഖപ്പെടുത്തുന്ന റഹിമഹുല്ല രേഖപ്പെടുത്തുന്നൊരു സംഭവമുണ്ട്.
അതായത് താബിഈങ്ങളിൽപ്പെട്ട കുറേ ആളുകൾ, കുറേ മനുഷ്യരിങ്ങനെ ഒരു ഖബർസ്ഥാൻ്റെ അടുത്തുകൊണ്ട് നടന്നുവാണ്. പെട്ടെന്നൊരു ഖബറിങ്ങനെ തുറന്നിട്ട് ഖബറിങ്ങനെ വിണ്ടു കീറാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴുതയുടെ രൂപമുള്ളൊരു മനുഷ്യൻ ചാടിയിറങ്ങി ഇങ്ങനെ അലറിക്കരഞ്ഞിട്ട് വീണ്ടും ആ ഒരു ഖബറിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പോകണുണ്ട്. ഖബർ വീണ്ടും മൂടി. ഇത് ഇമാം ബുഖാരിയാണ് രേഖപ്പെടുത്തണം കേട്ടോ, സ്വഹീഹുൽ ബുഖാരിയുടെ കർത്താവ് തന്നെ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ താബിഈങ്ങളൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു പെൺകുട്ടിയെ കാണുന്നത് കുറച്ച് ദൂരെ. അപ്പോൾ അവളോട് ചോദിച്ചു, മോളെ ഇങ്ങനെ കണ്ടല്ലോ, ഇതിനെക്കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്, എന്തെങ്ങനെ സംഭവിക്കണത്? നിങ്ങളിതാ നേരെ കാണുന്ന വീടുണ്ടല്ലോ, ആ വീട്ടിൽ പോയി ചോദിച്ചു നോക്ക്. എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. താബിഈങ്ങളെന്ന് പറഞ്ഞാൽ സ്വഹാബത്തിൻ്റെ ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത്. അവരിങ്ങനെ ചെല്ല. ഈ കണ്ട കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ഉമ്മയാനുണ്ടായിരുന്നു. ആ ഉമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അതെൻ്റെ മകനാണ്, എൻ്റെ മകനാണ്. എന്താ സംഭവിച്ചത്? എൻ്റെ മകൻ ഒരു ദിവസം വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഖുർആനോദാണ്. അവനിങ്ങനെ നല്ല മാർഗത്തിലായിരുന്നില്ല, ഈ പറയുന്ന പോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കേ, ഒന്ന് മിണ്ടാതിരിക്കും. ഞാൻ പറഞ്ഞു, നീ മിണ്ടാതിരിക്കും, ഞാൻ ഖുർആൻ ഓതല്ലേ. ഞാൻ ഖുർആൻ ഓതി. പലയാവർത്തി അവൻ പറഞ്ഞു, കഴുത കരയുന്നത് പോലെ കരയാതെ ഒന്ന് മിണ്ടാതിരിക്കതല്ലേ എന്നാര് പറഞ്ഞു? മകൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീയാണ് കഴുത, ഞാനല്ല. എൻ്റെ മോൻ മരിച്ചു അന്ന് രാത്രി. എൻ്റെ മോൻ മരിച്ചു. എൻ്റെ മോൻ മരിക്കുന്ന സമയത്ത് അവൻ്റെ മുഖം കഴുതയുടേതിന് സമാനായിപ്പോയി. അതിനുശേഷം ഖബറിൽ നിന്നിങ്ങനെയൊക്കെ സൗണ്ട് കേൾക്കാറുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ കർത്താവായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ മറ്റൊരു ഹദീസിൻ്റെ ഗ്രന്ഥമായ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയതാണ് ഈ സംഭവം. ചിന്തിച്ചു നോക്ക് നിങ്ങൾ, എന്താ ഇവിടെ സംഭവിച്ചത്? നല്ലൊരു കാര്യം ചെയ്യുന്ന ഒരു ഉമ്മ മോനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ അതിനെ എതിർത്തിട്ട് പറഞ്ഞ വർത്താനം എന്താ? കഴുതയെ പോലെ കിടന്ന് കരയല്ലേ തള്ളേ, ബസ് അത്രയും മതി. നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ ഉപദേശിച്ചവരെ കുറിച്ച്, അല്ലേ? കോരങ്ങം കിടന്ന് ചേലക്കണ പോലെ കിടന്ന് ചേലക്കയാണ് തള്ള പറയുന്ന ആളുകളില്ലേ? കഥ തീരും. തൗബ ചെയ്യും, പൊരുത്തപ്പെടിക്കുക കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പം നന്മ ചെയ്ത് നന്മ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ തിന്മയേക്കാൾ വലിയ വർധനവ് നന്മക്കുണ്ടാക്കിയെടുത്താൽ ഈ 40 വയസ്സിൽ നമുക്കറിയാം സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്നൊരു ഐഡിയ കിട്ടും, ഐഡിയ കിട്ടും. ഉറപ്പിക്കണ്ട, ബാക്കിയൊക്കെ റബ്ബിൻ്റെ കയ്യിലാണ്. അവൻ കാരുണ്യവാനാണ്. നമ്മളൊരുപാട് നന്മ ചെയ്തു വെച്ചു, ചെയ്ത ഏതൊരു അദബുകേടിൻ്റെ പേരിൽ ആ മുഴുവൻ നന്മയും വേസ്റ്റായി പോകുന്ന ആളുകളുണ്ട്. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ചില ആളുകൾ പൊട്ടിക്കരയും, എന്താ അവസ്ഥ? ഒരുപാട് നന്മ ചെയ്ത മനുഷ്യനാണ്, ബുക്കിൽ നോക്കുമ്പോൾ കിതാബിൽ നോക്കുമ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല. അതെന്തേ പടച്ചോനെ ചോദിക്കുമ്പോൾ നീ ചെയ്ത നന്മയൊക്കെ നീ അന്ന് കുറ്റം പറഞ്ഞ മനുഷ്യന് വീതിച്ചു കൊടുത്തു. യാ അല്ലാ, അള്ളാഹു അത്തരം അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയൊന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നാവിനെ സൂക്ഷിക്കുക. നാവിനൊരു എന്താ ചെയ്യുക, ചങ്ങലക്കെട്ട് വെക്കുക, ചങ്ങലക്കെട്ട് വെക്കുക നാവിനെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാറുണ്ട്, പല ആളുകൾക്കും ഗുണമുണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അത് നിലനിർത്തി തരട്ടെ. ഒരുപാട് ആളുകളെ നമ്മുടെ ഈ സ്വബാഹുൽ ഖൈറിലേക്ക് ക്ഷണിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകളാണ് സങ്കടങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഗർഭിണികൾ സ്കാനിങ്ങിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ട്, അടുത്ത സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും ഉണ്ടാകരുത്. കുട്ടികളുടെ വിഷയം പറഞ്ഞവർ, സ്കാനിങ്ങുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പറഞ്ഞവർ, ബയോപ്സിക്ക് അയച്ചവർ, റിസൾട്ട് ഒരു കുഴപ്പമുണ്ടാകാതിരിക്കണം എന്ന് പറഞ്ഞവർ, അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ല. ഞങ്ങളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യത്തീമാക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ല. പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ഒരു ദുരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ല. യാ റബ്ബന, ഞങ്ങൾക്കെല്ലാവർക്കും നിൻ്റെ കാവലേകണേ അല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ല. ഈ swabahul_khair കാണുന്നവർ, ഇതിനായി പ്രവർത്തിക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, അതുപോലെ തന്നെ ഈ ഒരു സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, അങ്ങനെ തുടങ്ങി ഇതിൻ്റെ അഹലുകാർക്കൊക്കെ നീ ബറക്കത്ത് ചൊരിയണേ അല്ല. കുടുംബത്തിൽ സന്തോഷം കൊടുക്കണേ അല്ല. ഒരുപാട് അവരുടെ മക്കൾ, ഞങ്ങളുടെ മക്കൾ, അതുപോലെ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും പലവിധ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ മദ്രസയിലും സ്കൂളിലും കോളേജിലും നീറ്റും അതുപോലെ മറ്റു കാര്യങ്ങളും PSCക്ക് വേണ്ടി അപ്ലൈ ചെയ്തവർ എല്ലാവർക്കും ഉന്നത വിജയം നൽകണേ അല്ല. അതുപോലെ തന്നെ ലൈസൻസുമായി ബന്ധപ്പെട്ട ടെസ്റ്റിന് പോകുന്നവർ വിജയം കൊടുക്കണേ അല്ല. വിസ ലഭിച്ചിട്ടില്ല, അതുപോലെ ഭർത്താവിൻ്റെ വിസ ലഭിക്കാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ അല്ലാഹു നീ എളുപ്പമാക്കണേ അല്ല. ഒരുപാട് പ്രവാസികൾ നമ്മുടെ സദസ്സ് കാണുന്നുണ്ട്, എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ല. ജോലിയിൽ അഭിവൃദ്ധി നൽകണേ അല്ല. കടബാധ്യതകൾ നീ ഏറ്റെടുക്കണേ അല്ല. യാ റബ്ബന യാ റബ്ബന, ഈ ഒരു സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ അസുഖബാധിതരുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണേ അല്ല. മാറാ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ല. നിന്റെ കാരുണ്യം സദാ ലഭിക്കുന്നവരിൽ പെടുത്തണേ അല്ല. പടച്ചവനെ, നീ ഞങ്ങളെ തളർത്തിക്കളയല്ലേ അല്ല. മരിക്കുവോളം നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ യാ റബ്ബന. അർഹമുർറാഹിമായ റബ്ബേ, സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒക്കെ നീ ബാത്തുലാക്കി കൊടുക്കണേ അല്ല. വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. യാ റബ്ബന, മക്കളില്ലാത്തവരുടെ കണ്ണുനീർ തുടയ്ക്കണേ അല്ല. സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ പടച്ചവനെ, യാ അല്ലാ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം കൊടുക്കണേ അല്ല. യാ അല്ലാ, പടച്ചവനെ, പലരുടെയും ബയോപ്സി എടുത്ത് റിപ്പോർട്ടിന് വേണ്ടി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും അനുകൂലമായ പ്രതിസന്ധികളൊന്നുമില്ലാത്ത നിലക്ക് നീ അതിൻ്റെ റിപ്പോർട്ട് അനുകൂലമാക്കി കൊടുക്കണേ അല്ല. നിന്നെ കൊണ്ട് കഴിയാത്തത് എന്താണല്ലാ? യാ റബ്ബന, പലവിധ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രഷർ കൊണ്ട് ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും കാമിലായ ശിഫ നൽകണേ അല്ല.
മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്നവർ വേദനയ്ക്ക് ശമനം കൊടുക്കണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, വിദൂരമല്ലാത്ത ഭാവിയിൽ മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറയും ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ കൈവെടിയല്ലേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഈ സ്വബാഹുൽ ഖൈർ സദസ്സിൽ പങ്കെടുത്ത ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.